പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അമ്മയുടെ ആത്മശരീരങ്ങൾ സകല പുണ്യങ്ങളുടെയും വിളനിലമായി. പിതാവായ ദൈവം അമ്മയെ വിശുദ്ധിയുടെ പരിവേഷമണിയിച്ചപ്പോൾ അവൾ വിശുദ്ധിയുടെ കൂടാരമായി. പിതാവായ ദൈവം സ്നേഹമാകയാൽ പരിശുദ്ധ അമ്മയിൽ നാം ദർശിക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികളാണ്. കാരണം പരിശുദ്ധ മറിയം പിതാവിൻ്റെ പ്രിയപുത്രിയും പുത്രൻ്റെ മാതാവുമാണ്. മറിയത്തിൻ്റെ തിരുസുതനിലൂടെ ദൈവസ്നേഹം നമ്മിലേക്ക് അവൾ പകർത്തി. ദൈവം സ്നേഹിച്ച് അനുഗ്രഹിച്ച മറിയം അങ്ങനെ ദൈവത്തിന് പ്രതിസ്നേഹം നൽകി. അവളുടെ ചിത്തം ആനന്ദിച്ചാർത്തു പാടി, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, സ്നേഹിക്കുന്നവർക്ക് ദൈവം അനുഗ്രഹങ്ങൾ നൽകുന്നു. നൽകപ്പെടുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് അതിന് പ്രതിസ്നേഹം നൽകുന്നവർ കൂടുതൽ അനുഗ്രഹീതരായിത്തീരുന്നു. നിത്യസ്നേഹത്തിൻ്റെ രഹസ്യമറിയുന്നവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ പ്രവൃത്തികൾ അങ്ങനെ ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികളായി മാറ്റപ്പെട്ടു. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ആരുടെയും പ്രേരണ കൂടാതെ സഹായത്തിനെത്തുന്നതാണ് അമ്മയുടെ സാന്നിധ്യം. കാനായിലും എലീശ പുണ്യവതിയുടെ അരികിലുമൊക്കെ അത് നാം കണ്ടിട്ടുണ്ടല്ലോ. അവളുടെ മാതൃക അനുകരിച്ച അനേകം വിശുദ്ധ ജീവിതങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസയും അതിനൊരു ഉദാഹരണമാണല്ലോ. ഇന്നേ ദിവസം ആ അമ്മയുടെ ഓർമ്മ ആചരിക്കുമ്പോൾ ആ അമ്മയുടെ ജീവിതത്തെ പ്രചോദിപ്പിച്ച് അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്: വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെറിയ കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും. മദർ തെരേസയ്ക്ക് ഇങ്ങനെയൊക്കെ പറയുവാനായിട്ട് ഒരു ആർജവത്വം കൊടുത്ത ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ എന്ന് അമ്മ സാക്ഷിക്കുന്നുണ്ട്. ആ അമ്മയുടെ സ്നേഹ ഭാവങ്ങൾ, ആർദ്രതയുടെ വികാരങ്ങൾ എല്ലാം സ്വന്തം ജീവിതത്തിലേക്ക് മദർ തെരേസ പകർത്തി. അപ്പോൾ അവളുടെ ജീവിതം കൂടുതൽ കൂടുതൽ ദയയും അനുകമ്പയും കരുണയും ഒക്കെ ഉള്ളതായി മാറ്റപ്പെട്ടു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുടെ ഒന്നൊന്നായിട്ടുള്ള പകർച്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാകയാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ഗുണങ്ങളും ദാനങ്ങളും വരങ്ങളും എല്ലാം ഒരുപോലെ നിറഞ്ഞു വസിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ.
നമുക്കറിയാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർ ഏതെല്ലാം വിശുദ്ധ ജന്മങ്ങളാണെങ്കിലും ഓരോ വിശുദ്ധരുടെയും ജീവിതങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരെല്ലാവരും പരിശുദ്ധ അമ്മയുടെ പഠനക്കളരിയിൽ നിന്നും പഠിച്ചതുകൊണ്ടാണ് അവർക്ക് അത്രയേറെ വിശുദ്ധിയുടെ പാരമ്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചത്. അവർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, പലവരും നമ്മളോട് അവരുടെ ജീവിതങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചറിയാൻ പറ്റും, പരിശുദ്ധ അമ്മയുടെ സഹായം കാംക്ഷിക്കുന്നവർക്ക് അമ്മ ഉദാരമായിട്ട് സഹായം ചെയ്യുന്നവളാണ്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും എത്രയോ പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ സഹായം ചോദിച്ചപ്പോൾ നാം അവയെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് വെളിപ്പെടുത്തുവാനാണെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചറിയുക, മരിയഭക്തി എന്ന് പറയുന്നത് അത് ഒരിക്കലും ഈശോയിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഒന്നല്ല, പ്രത്യുത ഈശോയിലേക്ക് നമ്മെ വലിച്ചടുപ്പിക്കുന്ന ഭക്തിയാണ്. അതുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ നല്ല കുഞ്ഞായിട്ട് വളരുവാൻ അമ്മയിൽ നിന്നുള്ള പാഠങ്ങൾ നമുക്ക് പഠിക്കാം. നമുക്കതെല്ലാം ഹൃദിസ്ഥമാക്കാം. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് യാചിക്കാം. മനുഷ്യകുലം മുഴുവൻ്റെയും അമ്മയായ പരിശുദ്ധ മറിയം തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവരും സർവ്വലോകം മുഴുവനും പാപമാർഗം വെടിഞ്ഞിട്ട് സ്നേഹത്തിൽ സേവനം ചെയ്ത് ഭാഗ്യമരണം പ്രാപിക്കുവാനും അങ്ങനെ നിത്യാനന്ദത്തിലേക്ക് പ്രവേശിക്കുവാനിടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ നമുക്ക് യാചിക്കാം. അമ്മയോടൊപ്പം ദൈവസ്നേഹത്തിന് നമുക്കും നന്ദി പറയാം. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ave Maria.